നാളെ എങ്ങനെയാ?
നാളെ നാളെ ഞാനിപ്പോ നേരെ
ആ ശരി ശരി ശരി, ഓക്കെ
ഓക്കെടാ.
ഓക്കെ വിട്ടോ.
Okay, bye bye bye. എന്നെ അവന്റെ വണ്ടി എടുക്കട്ടെ.
പ്രമോദ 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 ഒരു ചെറിയൊരു ഷോട്ട് കൂടെ എടുക്കാൻ.
എവിടെ
ഒരു ചെറിയ ലൈറ്റ് കൊടുക്കണം.
ഈ ലൈറ്റ് പോയത്?
അല്ല, നമുക്ക് ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇത്ര ഇതായ
പ്രമോട്ടാ മറ്റേ ആ ഒരു സാധനം വിട്ടു.
അല്ലാതെ ഈ ലൈറ്റ് പോയിട്ട് തന്നെ എടുക്കാനാണ്.
അല്ല പിന്നെ പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് എത്ര നേരം ഒന്ന് ഹെൽപ്പ് ചെയ്ത് വാ, പെട്ടെന്ന് എടുത്തിട്ടോ വാ.
ഇത് ശരിയായിരുന്നു.
അല്ല എന്നാ ജസ്റ്റ് ഒരു ഒരു ഇതല്ലേ ഉള്ളൂ, പോട്ടെ. നാളത്തേക്ക് ഞാൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാനിപ്പോ റെഡിയായി പറഞ്ഞു, ഡ്രസ് മാറണം, കോസ്റ്റ്യൂം മാറണം.
ഇത്ര ആൾക്കാർ നാളെ വരണ്ടല്ലോ, അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ചേട്ടന് മാത്രമേ ഉള്ളൂ പോയിട്ട് തിരക്ക്.
മഴ വരുന്നു ചേട്ടാ, അത് പെട്ടെന്ന് എടുത്തിട്ടോ.
മഴ വരുന്ന ചേട്ടാ, ഇത്രയും പേര് നിൽക്കുന്നില്ലേ?
ഇനിയിപ്പോ അത്
ആ ഓക്കെ, വിട്ടരു വിട്ടരു വിട്ടോ ചേട്ടാ, വിട്ടോ, കുഴപ്പമില്ല, വിട്ടോ വിട്ടോ.
വണ്ടി വണ്ടി മഴ പെയ്യണടാ. ഈ ലൈറ്റ്
അത് അതുകൂടി എടുത്തിട്ട് അങ്ങ് പോവായിരുന്നു. പിന്നെ നാളെ ഇത്രയും പേര്
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, പ്രമോട്ടം പൊക്കോ, പ്രമോ എടുക്കണ്ട, അത് കുഴപ്പമില്ല.
ചേട്ടാ,
എടുക്കണം, ഞാൻ രാവിലെ മുതൽ ഇവിടെ നിൽക്കില്ലേ, പിന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ
ചേട്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചേട്ടാ, ഇത്രയും ഇത്രയും പേര് കഷ്ടപ്പെടുന്നില്ല ചേട്ടാ.
തന്നെ വർത്തമാനം അഡ്ജസ്റ്റബിൾ.
ചേട്ടാ ഇത്ര ചേട്ടാ ഞാൻ ഉൾപ്പെടെ ശമ്പളം കളഞ്ഞിട്ടാ വന്നേ.
എത്ര നേരം മണിക്കൂറുകളൊക്കെ എടുക്കാൻ എടുക്കാൻ
ഇത് മഴ വരുന്ന ഇതിനകത്ത് തീരുമാനം.
ഞാൻ ഉൾപ്പെടെ ശമ്പളം കളഞ്ഞിട്ടാ വന്നേ.
അല്ല മഴ പെയ്താമത്തെ
ഓ ആ
ക്യാമറ ഉണ്ട്.
എടുത്തിട്ട് പോയാൽ മതി. ബാ, ബാ.
ചേട്ടാ വണ്ടി വണ്ടി അങ്ങോട്ട് കേട്ട് ചേട്ടാ, വണ്ടി അങ്ങോട്ട് കേട്ട്.
എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയാൽ മതി. എടുത്തിട്ട് പോയാൽ മതി.
ഈ, അല്ല ചേട്ടാ, അല്ല ചേട്ടാ സം-
അതല്ലേ അല്ല, എനിക്ക് എടുക്കാത്തതല്ല, ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല ചേട്ടാ, അതാ എന്നാന്നറിയോ, നമ്മൾ ഇത്ര പേര് ഇങ്ങോട്ട് നിൽക്കുന്നല്ലേ. ഏഹ് നാളെ ഇനി അതിനോട് എല്ലാവരും ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാ.
വേണ്ട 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 വേണ്ട
മനേട്ടാ
ഡ്രസ് എടുത്തോ?
വേണ്ട വേണ്ട ചേട്ടാ, വേണ്ടെന്ന്.
പോന്നുള്ളൂ.
അത് നമ്മൾ ചേട്ടാ ഒന്നാമത്തെ കാര്യം മാനസികമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചെയ്യുന്ന പരിപാടി അതൊരു
മാനസിക ഞാൻ എന്നാ എടുത്തു? ഞാൻ എത്ര നേരം നിങ്ങൾ കൊടുക്കുന്നു? രാവിലെ മുതൽ നിൽക്കില്ലായിരുന്നു.
വിട്ടേര്.
അല്ല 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 ജോജി പറയട്ടെ ഒരു മിനിറ്റ്. പ്രമോട്ട് അതെല്ലാം ഓക്കെ, ചേട്ടൻ രാവിലെ ഡപ്പ വിളിച്ചാലും നമുക്ക് വിളിക്കണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ജസ്റ്റ് ചേട്ടൻ ആ ഒരു ടോൺ എനിക്കത് ശരിക്കും
അല്ല ടോൺ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ടോൺ നിങ്ങൾ ശരി, നിങ്ങൾ വലിയ ആളായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ആ പറച്ചിൽ അല്ല, അങ്ങനല്ല, അത് ശരിയായിരിക്കും.
അല്ല, അങ്ങനെ പറഞ്ഞല്ല. ഞാൻ പറഞ്ഞ അതല്ല പ്രമോട്ട്, ചേട്ടന് ചേട്ടൻ
നിങ്ങൾ ഷൂട്ട് ചെയ്താ ഞാൻ
പുള്ളി പടം പടത്തിന്റെ ഗ്യാപ്പ് നമുക്ക്
ഞാൻ വെറുതെ പോകല്ലോ. ഞാൻ രാവിലെ മുതൽ എത്ര മണിക്ക് വന്നാ? ഞാൻ ആറ് മണിക്കൂടെ വന്നല്ലേ?
ഇല്ലെങ്കിൽ ഇല്ല, നാളത്തേക്ക് എടുക്കാം. ഇല്ലേ പോട്ടെ, നമുക്ക് കട്ട് ചെയ്ത് ബാക്കിയുള്ള പീസ് ഉപയോഗിച്ചാൽ പോരെ.
അല്ല പ്രമോട്ട അല്ല, അതിനെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
അതെന്തെങ്കിലും അല്ലാതെ എടുത്തില്ലെന്നല്ല, നിങ്ങൾ എന്നോട് നിങ്ങൾ നിങ്ങളുടെ
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, പ്രമോട്ടൻ സിനിമയൊക്കെ ആയി കഴിഞ്ഞാൽ പ്രമോട്ടൻ വേറെ ആറ്റിറ്റ്യൂഡാ.
ആ ഇതാണ് അത് അന്ന് എടുത്തിട്ട് പോയാൽ മതി. എന്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നെങ്കിൽ നമുക്ക് എടുത്തിട്ട് പോയാൽ മതി.
പണ്ടൊക്കെയാണ് ചേട്ടൻ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാം, ഒരു കുഞ്ഞു ഷോട്ടാ, ഒരു ജസ്റ്റ് ഒരു ഭാഗം ചേട്ടൻ അത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കായിരുന്നു. ഇപ്പൊ മഴ ഇപ്പൊ ഈ മഴത്തോടൊപ്പം എടുക്കാം.
അല്ല നിങ്ങളല്ലേ പറഞ്ഞു, ഞാനിവിടെ വെറുതെ നിന്നോ? ഞാൻ എന്തെങ്കിലും നിങ്ങളല്ലേ കൃത്യസമയത്ത് എടുക്കേണ്ടത്.
വേണ്ട പ്രമോട്ടൻ, സീരിയസ്ലി എല്ലാരും കൂടെ കേൾക്കാൻ പറ ഒരു മിനിറ്റ്. പ്രമോട്ട, ഇനി തൊട്ട് ശരിക്കും നാട്ടുകൂട്ടം നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. ചേട്ടൻ ഇനി കുഴപ്പമില്ല, ചേട്ടൻ സിനിമ പരിപാടി അങ്ങനെ നോക്കും, നമുക്ക് ഇനി അങ്ങനെ വേണ്ട.
ഓക്കെ ഓക്കെ
നമ്മുടെ നമ്മുടെ
അങ്ങനെ പറയും.
നാട്ടുകൂട്ടത്തിൽ എന്നെ വേണ്ടെങ്കിൽ
ആ, ഒരു- ഒരു മിനിറ്റ്, ഒരു- ഒരു പ്ലീസ് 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 ഒരു മിനിറ്റ്. നമ്മൾ അഞ്ചെട്ട് വർഷമായിട്ട് ഇത്ര വർഷമായിട്ട് നമ്മളൊരു കുടുംബമായിട്ട്
എട്ട് വർഷത്തിന്റെ ഒരു നിമിഷത്തെ അല്ല, നാട്ടുകൂട്ടത്തിൽ എന്നെ വേണ്ട വേണ്ട, മാറ് മാറ് പോ.
ചേട്ടാ ഒരു ചെറിയൊരു കാര്യത്തിന് പേരിൽ അങ്ങനെ പോകാതെ ഒരു പോലെ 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 പോലെ
അത് ശരിയല്ല.
ശരി, വിട്ടോ.
അതല്ല,
അല്ല, വാക്കുകൾ ഈ പറയുമ്പോ സൂക്ഷിച്ച് പറയാൻ പറഞ്ഞത്.
അല്ല, നമ്മൾ അല്ല, ചില സമയത്ത്
നാട്ടുകൂട്ടം കൊണ്ട് എനിക്കുണ്ടായതുപോലെ തന്നെ നേട്ടം നിങ്ങൾക്കുണ്ടായിട്ടില്ലേ?
ചില സമയത്ത്
ഇപ്പൊ എല്ലാരും സിനിമ വരാൻ ഒക്കുവോ? അല്ല, സിനിമ ആകാൻ ഒക്കുവോ?
ചേട്ടാ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ വാക്കുകൾ ഓവറായി പോകുന്നത്.
വിട്ടേക്ക്. ആ, ഓവറായ ഒരാൾക്ക് വേണം.
ആ പോ ചേട്ടാ.
ഓക്കെ, എല്ലാം പറഞ്ഞോളൂ.
അണ്ണ ഒന്ന് വിളിക്കാം.
ഇല്ല ഇല്ല, അല്ലല്ല, പ്രമോട്ട പ്രമോട്ട അങ്ങനെ പോലെ ഒറ്റ ഒറ്റ ഇരിക്കുന്നേ. അല്ലല്ല, ചേട്ടൻ പൊക്കോ, ചേട്ടൻ പൊക്കോ, ഞങ്ങള്
അല്ല, മ- പോകണം, പൊക്കോ, മഴ കഴിഞ്ഞു പോ, മഴ കഴിഞ്ഞു.
പൊക്കോട്ടെ. ഇല്ല ഇല്ല, പ്രമോട്ടം പിടിക്കണ്ട, പ്രമോട്ടം പൊക്കോട്ടെ. ദേ, പ്രമോട്ടം, ഞാൻ ഒരു ഒറ്റ കാര്യം പറയാം. ഏ നമ്മൾ തമ്മിൽ ഈ സുഹൃത്ത് ബന്ധം അല്ലാതെ വേറെ ഇമോഷണൽ ബന്ധമുണ്ട്. ചേട്ടൻ അനിയൻ അങ്ങനെ പോലെ തന്നെ.
അല്ല, അതുകൊണ്ടാ നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ നിൽക്കുന്നത്.
പക്ഷെ എനിക്ക് ഇനി തൊട്ട് അത് വേണ്ട.
എനിക്ക് ആ പറച്ചിൽ ഇഷ്ടപ്പെട്ടില്ല.
ആ, എനി- എനിക്കും ചേട്ടന്റെ
ഞാൻ നാട്ടുകൂട്ടം കൊണ്ട് എനിക്ക് മാത്രമേ ഗുണം ഉണ്ടായിട്ടുള്ളൂ.
അല്ല, ഈ പറയുന്നത്?
പിന്നെന്താ അങ്ങനെ
ചേട്ടാ നമ്മൾ ചേട്ടാ നമ്മളങ്ങനെ പറഞ്ഞു കയറി പോകണ്ട, നമ്മൾ വാക്കുകൾ മോശമായി പോകും. വേണ്ട.
പറഞ്ഞ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അല്ല, ആ പറഞ്ഞ വാക്ക് പിൻവലിക്കണം.
അല്ല, അജയണ്ണ, അല്ല, ഞാൻ- അജയണ്ണ ഒരു
ആ.
അല്ല, ഇല്ല, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി.
അങ്ങനെയാണ്.
ചിത്തൻ ചേട്ടാ.
അങ്ങനെയാണ്, സോറി, ഇനി നമ്മളെ വിളിക്കണ്ട.
അല്ല, ഞാൻ ദേ ഒറ്റ ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
പറയാനൊരു അവസരം തരത്തില്ലല്ലോ.
ഏ, ഒരു ഒരു കാര്യം പറയട്ടെ. പ്രമോട്ടം പോട്ടെ, എന്തിനാ പ്രമോട്ടം വേണ്ട, പ്രമോട്ടം പൊക്കോട്ടെ.
ഞാൻ പൊക്കോളാം,
പിന്നെ അതെ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഈ ഈ നിമിഷം ഇവിടെ തീർത്തോ. എനിക്ക് ചേട്ടനോട് ഇനി ഒ- ഒറ്റ ഒറ്റ കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് ചേട്ടൻ മുഖത്തൊക്കെ ഞാൻ പറയാം.
എന്താണ് പറഞ്ഞത്? പറഞ്ഞു.
Happy birthday.
ഒരു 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 മുപ്പത് സെക്കൻഡ് കൂടെ പോയിരുന്നേ കയ്യിൽ നിന്ന് വാളിപ്പോയനെ.
Happy birthday.
Happy birthday ഇന്നലെ ആയിരുന്നു.
അരിയണ്ണ, ഒരു മിനിറ്റ്. ഇ- ഇന്നലെ കേക്ക് അണ്ണാ, ഇന്നലെ ഓൾറെഡി പ്രമോട്ടന്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു. നമുക്ക് ഇന്നലെ ഷൂട്ട് ഞങ്ങൾ ഐഡിയ പരമായിട്ട് ഐഡിയ പരമായിട്ട് പ്ലാൻ ചെയ്തു.
ശരിക്കും നിങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോ ഞാൻ നല്ല വർത്താനം പറഞ്ഞു
കവർ
ഇത് നാറിയ പണിയായി പോയി കേട്ടോ.
ഇവിടെ കൂടെ നീയെല്ലാം കൂടെ ഞങ്ങളോട് കുളമായി നാശമായി.
ഇത് ഹാപ്പി ബർത്ത്ഡേ അല്ലേ? ഇത് നമ്മളെ കൊല്ലുന്ന പോലെ ആയി പോയല്ലോ ഇത്.
നാട്ടുകൂട്ടം.
ഇത്
നമ്മുടെ നാട്ടുകൂട്ടത്തിന്റെയും മരുതം തിയേറ്ററിന്റെയും ഒക്കെ എല്ലാം എല്ലാമായുള്ള നമ്മുടെ മലയാളികളുടെ മുഴുവൻ സിനിമാ പ്രേമികളുടെ ഒക്കെ ഏറ്റവും ഇഷ്ടതാരമായ പ്രമോദ് വെളിയനാടിന്റെ ഹാപ്പി ബർത്ത്ഡേ. ഇന്നലത്തെ ബർത്ത്ഡേ നമ്മളത് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
വരവ് നല്ല ഉഗ്രം വരവായി പോയി. നല്ല വലിച്ചു വരവായി പോയി. ഉം.
അദ്ദേഹം ആദ്യമായിട്ടാണ് കൃഷ്ണൻ ചേട്ടന്റെ വീട്ടിലെത്തുന്നത്.
അതെ അതെ അതെ.
ആ കൃഷ്ണൻ ചേട്ടനും അത്ഭുതപ്പെട്ടിരിക്കുകയാണ് പ്രമോദ് വെളിയനാട് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് ഓരോ നിമിത്തവും തന്നെ. ഒരാള് ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്ന ഒരു വീട്ടിൽ വെച്ച് വളരെ ബർത്ത്ഡേ വരുന്ന
അമ്മ, വാ, അമ്മ. ഇഞ്ഞ് വാ, അമ്മ ഇഞ്ഞ് വാ.
ചേട്ടാ, വഴക്കൊന്നുമല്ലായിരുന്നു കേട്ടോ.
ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ്
ഇവരെന്നെ പറ്റിച്ചാ.
എനിക്ക് മനസ്സിലായില്ല അവസാനം.
ആ, എനിക്ക് ഞാനേ നമ്മൾ അങ്ങനത്തെ ഒരാളല്ലേ, പെട്ടെന്നേ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞപ്പോ.
ഇതാണ് ഈ നിയോഗമെന്നും നിമിത്തമെന്നും ഒക്കെ പറയുന്നത്.
സന്തോഷം സന്തോഷം.
എല്ലാവിധ സന്തോഷത്തോടും കൂടി കേക്ക് മുറിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരും സന്തോഷം. ഇത് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞു. സന്തോഷം, എല്ലാവരും കൂടെ ഉണ്ടാകണം.
അല്ല, പുള്ളിക്കാരൻ കാര്യമായിട്ട് ആദ്യം വിചാരിച്ചു.
ശരി ശരി, ഓക്കെ, ശരി എന്നാ.
Okay.
Happy birthday to you. Birthday അല്ലേ? ബർത്ത്ഡേ.
Birthday.
Happy birthday to you, happy birthday to you, happy birthday.
Director ആദ്യം എന്റെ. കുറച്ച്
ഹാപ്പി ബർത്ത്ഡേ.
കുറച്ച് തിന്ന്. ആ.
പ്രമോദേ. വിളി.
എല്ലാവർക്കും സന്തോഷം.
ഒരു പാട്ട് പാട്.
പടിഞ്ഞാറേ മാനത്തുള്ള പടിഞ്ഞാറേ മാനത്തുള്ള പനിനീരേ മാനത്തുള്ള പനിനീർ പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ തുടുത്തുവല്ലോ പറിച്ചു തിന്നാൻ എനിക്ക് ചിറകില്ലല്ലോ.
ആ ആ
Happy birthday, happy Pramod.
Thank you, thank you.
പ്രമോട്ടൻ എന്താണ് ആ, ശരിക്കും അപ്രതീക്ഷിതമായിട്ട് പ്രമോട്ട പ്രതീക്ഷിച്ചാണത്തില്ല. പ്രമോട്ടൻ എന്താ പറയാനുള്ളത് നിങ്ങൾ നോക്കാം.
സത്യമായിട്ടും ഞാൻ ഇങ്ങനെ ഈ വാക്കുകളെ നമ്മൾ ആരും വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കില്ല. തമാശക്കാണെങ്കിലും അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. വേണ്ട നിങ്ങൾ വേണ്ട നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ തമാശയ്ക്ക് പോലും അങ്ങനെ പറയും. സത്യമായിട്ടും കുറച്ച് നേരത്തേക്ക് നമ്മൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ ആയി വരുന്നതിൻ്റെ കാരണവും നമ്മുടെ ബേസൊക്കെ ഇതാ.
ചേട്ടാ, പിള്ളേർക്ക് പ്ലേറ്റ് എടുക്കും പിള്ളേർക്ക്.
അപ്പോൾ അവിടെ നിന്ന് ഇനി വരണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അതെനിക്ക് സത്യമായിട്ട് സഹിക്കാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു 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 ഒരു
എന്തായാലും സോറി പ്രമോട്ട, വേറെ വിചാരിക്കില്ലേ, ഞങ്ങൾ ഒരിക്കലും പിരിയത്തില്ല, ഉണ്ടേലും ഇല്ലേലും ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെ.
അത് ഭയങ്കര ഇതായിപ്പോയി. ഞാൻ എത്ര വലിയ സിനിമാകാരനായാലും ഞാൻ നാട്ടുകൂട്ടത്തിലുണ്ടാകും. അത് ഇവര് പറഞ്ഞു വിടുന്ന പോലെ ഇതുപോലെ.
ഓക്കെ, അപ്പൊ പ്രമോട്ടൻ ഒരിക്കൽ കൂടെ happy birthday, happy birthday.
അതുകൊണ്ടാണല്ലോ. Thank you, thank you, thank you.
കേക്കിൽ.